സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2019 നവംബർ 1-ാം തീയതി തമിഴ്നാട്ടിലെ വിരുദനഗർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള സാത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈൻറ്റുമായിട്ടൊരു സഹോദരനും സഹോദരിയും വരികയാണ്. അതായത് ഞങ്ങളുടെ ജ്യേഷ്ഠനായ സുബ്ബരാജ് എന്ന് പറയുന്ന 55 വയസ്സുകാരനെ കുറച്ച് നാളായി കാണാനില്ല സാർ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനുമുണ്ട് കൂടെ, അവരുടെ കൂടെയായിരുന്നു താമസം. അവരോട് പോയിട്ട് അന്വേഷിക്കുമ്പോഴേ അവിടെ ജോലിക്ക് പോയിരുന്നു, ഇവിടെ ജോലിക്ക് പോയിരുന്നു, എവിടെയാണ് എന്താണ് എന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. അതുമാത്രവുമല്ല, ജ്യേഷ്ഠനാണെങ്കിലും മൊബൈൽ ഫോണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് വിളിക്കാനും ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള പരാതിയുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ സഹോദരിയായ സുബ്ബമ്മാളും ഗണേശൻ എന്ന് പറയുന്നയാളുമാണ് വന്നിരിക്കുന്നത്. ഏതായാലും പോലീസുകാർ സുബ്ബരായനെ പറ്റി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പോലീസുകാരെ ആ വീട്ടിലേക്ക് വിടുകയാണ്. ആ വീട്ടിലേക്ക് രണ്ട് പോലീസുകാർ വന്ന് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് എവിടെയാണ്? അപ്പോഴവർ പറഞ്ഞു, സാറേ ഭർത്താവ് കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, രണ്ട് മക്കളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് കേരളത്തിൽ എവിടെയോ ജോലിക്ക് പോയിരിക്കുകയാണ്, അദ്ദേഹം ചിലപ്പോൾ 2 മാസം 3 മാസം കഴിഞ്ഞേ വരികയുള്ളൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസുകാർക്ക് വേറെ സംശയങ്ങളൊന്നും തോന്നിയില്ല. അവർ വന്നിട്ട് നേരെ SIയോട് പറഞ്ഞു, സാറേ അയാൾ എവിടെയോ പണിക്ക് പോയതാണ്, അവരും ഇവരും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഏട്ടനഞ്ചന്മാരാണെങ്കിൽ അവരൊക്കെ സ്നേഹത്തിലാണെങ്കിലും അയാളുടെ ഭാര്യയുമായിട്ട് ഇവർക്ക് അത്ര വലിയ ഒരു ചേർച്ചയില്ല എന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി എന്ന് പറഞ്ഞാൽ പോലീസുകാർ പറഞ്ഞു, ശരി എന്നാൽ അയാൾ വന്നോളും എന്ന് പറഞ്ഞിട്ട് ആ കേസ് അങ്ങനെ അങ്ങ് വിടുകയും ചെയ്തു. അതായത് ഈ സുബ്ബരാജ് എന്ന് പറയുന്നയാൾ താമസിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും, ഭാര്യ എന്ന് പറയുന്ന വിജയലക്ഷ്മി 45 വയസ്സ്, പിന്നെ മകൻ്റെ പേര് സുരേഷ്, അവന് 25 വയസ്സുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള രണ്ട് പെൺകുട്ടികളുടെ കല്യാണവും കഴിപ്പിച്ചയച്ചു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരുടെ വീട്ടിലാണ്. ഈ സുബ്ബരാജ് എന്ന് പറയുന്ന വ്യക്തി നല്ല രീതിയിൽ കുടുംബം നോക്കുന്ന, എന്ത് ജോലിക്കും പോകും. അതായത് ആ നാട്ടിൽ കിട്ടുന്ന ജോലി ചെയ്യും, അതുപോലെ തന്നെ അവിടെ ജോലിയില്ലെങ്കിൽ കേരളത്തിലേക്ക് അവിടെ നിന്നും കുറച്ച് ആൾക്കാർ പോകാറുണ്ട് ജോലിക്ക്. അങ്ങനെ കേരളത്തിലേക്കൊക്കെ പോയി ജോലി ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്, നല്ലൊരു അധ്വാനി തന്നെയാണ്. പക്ഷേ ഈയിടെയായിട്ട്, അതായത് ഒരു 4-5 മാസം മുന്നേ ഇയാൾക്കൊരു ബാഡ് സ്വഭാവം തുടങ്ങിയിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് ഭയങ്കര വഴക്കാണ്, മദ്യപിച്ച് വന്നിട്ട്. ഇതുവരെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ മദ്യപിച്ചിട്ട് നേരെ സഹോദരിയുടെ വീട്ടിൽ പോയി. കാരണം അമ്മയും അച്ഛനും എല്ലാവരും മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ സഹോദരന്മാരൊക്കെ നല്ല ഐക്യത്തിലാണ്. അതായത് സുബ്ബരാജ് എന്ന് പറയുന്നയാൾ മൂത്തതാണ്, അതിൻ്റെ ഇളയത് ഗണേശൻ, അതിൻ്റെ ഇളയത് സുബ്ബമ്മാൾ, പിന്നെ ഏറ്റവും ഇളയതൊരു ശരവണൻ എന്ന് പറഞ്ഞിട്ട് ഒരനിയനും കൂടെയുണ്ട്. അങ്ങനെ ഇവരൊക്കെ നല്ല സ്നേഹത്തിൽ തന്നെയാണ്. ഒരു ദിവസം മദ്യപിച്ച് സഹോദരിയുടെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, എന്നെ അവർ കൊല്ലും, എന്നെ അവർ തല്ലുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ സുബ്ബമ്മാൾ പറഞ്ഞു, പിന്നെ ചേട്ടൻ ഇങ്ങനെ മദ്യപിച്ചത് കൊണ്ടല്ലേ, ചേട്ടൻ മദ്യപിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്യോ, അവിടെ കടമുണ്ട്, ഒരുപാട് കടമോ കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടുകയും ചെയ്തു. അപ്പോഴൊന്നും സുബ്ബമ്മാൾ കരുതിയില്ല ഇത് തൻ്റെ സഹോദരൻ്റെ അവസാനത്തെ ഒരു വാക്കാണ്, ഇല്ലെങ്കിൽ തൻ്റെ വീട്ടിൽ വരവാണ് എന്നൊന്നും കരുതിയില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഇവരൊരു പരാതി കൊണ്ട് പോയത്. അപ്പോഴാണ് പോലീസ് വന്ന് അന്വേഷിച്ചപ്പോൾ അയാൾ ജോലിക്ക് പോയതാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു 3 മാസം കഴിഞ്ഞപ്പോഴേ ഈ ശരവണൻ്റെ ഭാര്യ മണിയമ്മാൾ അവിടെ അടുത്തുള്ള ഒരു മില്ലിൽ ജോലിക്ക് പോകുന്നുണ്ട്. ആ ജോലിക്കിടയിൽ ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോഴെന്ന് പറഞ്ഞ് ഈ ജോലീൻ്റെ ഇടയിൽ പല പല കാര്യങ്ങളും ഇങ്ങനെ പറയും. അങ്ങനെ ഏതോ ഒരു സ്ത്രീ ഇത് ഓർക്കാതെ, അതായത് ഈ കുട്ടി ഇവിടെയുണ്ട്, ഈ സഹോദരി ഇവിടെ ഉണ്ട് എന്ന് ഓർക്കാതെ ഇവരിങ്ങനെ പറയുകയാണ്, ഈ സുബ്ബരാജൻ്റെ കാര്യം അറിയില്ലേ, ഈ സുബ്ബരാജനെ വിജയമ്മാളും ആ മകനും കൂടി എന്തോ ചെയ്തതാണ്, അയാൾ എവിടെയും ജോലിക്ക് പോയതൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അയാൾ ഒരുപാട് നാളായിട്ട് കേരളത്തിലാന്ന് പറയുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നമ്മൾ അവിടുന്ന് പോയവരൊക്കെ തിരിച്ചു വന്നില്ലേ, എന്തുകൊണ്ടാണ് സുബ്ബരാജ് വരാത്തത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു വാക്ക് ഈ മണിയമ്മാൾ കേൾക്കുകയാണ്. മണിയമ്മാൾ നേരെ ഇത് വന്ന് ശരവണനോട് പറഞ്ഞു, അതായത് ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്, എനിക്കെന്തോ ഭയം തോന്നുന്നു എന്നാണ് മണിയമ്മാൾ പറഞ്ഞത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഗണേശനെ വിളിച്ചു. ഗണേശനെ വിളിച്ചിട്ട് പറഞ്ഞു, ഗണേശ് ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ട്, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നമുക്കൊരു കേസും കൂടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവർ സാത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ സാത്തൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്, സാറേ ഇതുപോലൊരു സംഭവമുണ്ട്, നാട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഈ സുബ്ബരാജ് എന്ന് പറയുന്ന എൻ്റെ ജ്യേഷ്ഠനെ കാണാതായിട്ട് 3-4 മാസമായി എന്നൊക്കെ പറയുകയും അങ്ങനെ SI എന്ത് ചെയ്തു, വീണ്ടും ശല്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് 2 പോലീസുകാരെ വീണ്ടും ആ വീട്ടിലേക്ക് അയച്ചു. ആ പോകുന്ന പോക്കിൽ SI പറയുകയും ചെയ്തു, കേട്ടോ ആ തൊടിയിലേക്ക് ഒന്ന് നോക്കണേ, കാരണം അവരെ വീട്ടിൻ്റെ അവിടെ എവിടെയെങ്കിലും മണ്ണോ എന്തെങ്കിലും മാറിക്കിടക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഗണേശനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഏറ്റവും ഇളയ അനിയനായ ശരവണ്ണും ഇവരെല്ലാവരും കൂടിയിട്ട് ഈ 2 പോലീസുകാരും ആ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയിട്ട് അയൽവാസികളായ 2 പേരെയും കൂടി വിളിച്ചു. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിൽ പോയിട്ട് വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് വന്നിരുന്നോ, വിളിച്ചിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സാറേ, വിളിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞു. ഏതായാലും പോലീസുകാർ അവിടെയുള്ള ആൾക്കാരെയൊക്കെ നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ ഇദ്ദേഹത്തിന്? അവരും പറഞ്ഞു, ഇല്ല സാറേ, 3-4 മാസമായി കണ്ടിട്ട് എവിടെയാണ് പോയതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ നാട്ടിലുള്ള അവിടെയുള്ള എല്ലാവരും ചേർന്നിട്ട് അവിടെ ഇവിടെയായിട്ട് തെരച്ചിൽ ആരംഭിച്ചു. അതായത് ഈ സുബ്ബരാജിന് അവിടെ ഈ വീട്ടിനോട് ചേർന്ന് തന്നെ കുറച്ച് കൃഷിസ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ അന്വേഷിക്കുമ്പോഴേ അവിടെ ഭയങ്കരമായിട്ട് ഒരു മൺകൂനിയും അതിൻ്റെ മുകളിൽ ഭയങ്കരമായിട്ട് ഉറുമ്പുകളെയും കാണുകയാണ്. അത് കണ്ടപ്പോൾ ഈ ശരവണ്ണൊരു സംശയം, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ അവിടെയുള്ളൊരു മൺവെട്ടി എടുത്തിട്ട് കുറച്ച് മണ്ണിങ്ങനെ നീക്കുമ്പോൾ ഭയങ്കരമായിട്ട് സ്മെല്ല് വരാൻ തുടങ്ങി. ഈ ദുർഗന്ധം വന്നപ്പോൾ തന്നെ മറ്റു പോലീസുകാർ പറഞ്ഞു, ഒരു മിനിറ്റ് നിങ്ങളവിടെ നിൽക്കണം, അതായത് ഇനി കുഴിക്കരുത്, ഞങ്ങൾക്ക് ഓഫീസിൽ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുകയാണ്, സാറേ ഇവിടെ ഒരു ദുർഗന്ധമുള്ള ഒരു കുഴി കിട്ടി കണ്ടിട്ടുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ SI അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥനെ വിവരം അറിയിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RDOയും തഹസീൽദാറും ഇവരൊക്കെ വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിച്ചു മൂടപ്പെട്ട ഒരു മൃതദേഹമാണ്, അതുകൊണ്ട് ഇവരുടെയൊക്കെ സാന്നിധ്യം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇവരെ എല്ലാവരെയും വിവരമറിയിച്ചു. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അവരെല്ലാവരും വന്നു. അങ്ങനെ ഒരു JCB വന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുബ്ബരാജിൻ്റെ വീട്ടിൽ ജനപ്രവാഹമായി എന്നുള്ളതാണ്. ഭാര്യയും മകനും അവിടെ തന്നെയുണ്ട്, അവർ മുങ്ങാതെ ശ്രദ്ധിച്ചോളണേ എന്ന് SI പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ടുപേരെയും ആ വാതിലടച്ച് വീട്ടിൻ്റെ അകത്ത് നിർത്തിയിരിക്കുകയാണ്. ഏതായാലും അങ്ങനെ JCB വന്ന് കുഴി തോണ്ടാൻ ആരംഭിച്ചു. ഒരു 2 അടി കുഴിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ കഴിയാത്ത സ്മെല്ല്. കുറച്ച് കഴിഞ്ഞപ്പോഴേ കാലിൻ്റെ ഒരു ഭാഗം വന്നു. അതുപോലെ തന്നെ പകുതി അഴുകിയ നിലയിലുള്ള ഒരു ചില ചില ഭാഗങ്ങളിങ്ങനെ വരാൻ തുടങ്ങി. ഭയങ്കരമായ ദുർഗന്ധവും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ തന്നെ ഒരു മറയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പോലീസ് സർജൻ വന്ന് അവിടെ നിന്ന് തന്നെ ഈ പിന്നെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പിന്നീട് പോസ്റ്റ്മോർട്ടവും നടന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ തലയുടെ പിൻഭാഗത്ത് ശക്തമായ ഒരടി, അത് കമ്പുകൊണ്ടാകാം, വടികൊണ്ടാകാം, ഇല്ല കല്ലുകൊണ്ടാകാം, ആ അടിയാണ് മരണകാരണം എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ ബന്ധുക്കൾ ഇത് അവരുടെ ആചാരപ്രകാരം സംസ്കരിക്കുകയും ചെയ്തു. പിന്നീട് ഈ മകനെയും ഭാര്യയെയും പോലീസ് അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ട് രണ്ട് പെൺപിള്ളേർ വരുന്നുണ്ട്, അയ്യോ അച്ഛാ എന്തു പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ അനിയന്മാർ പറഞ്ഞു, രണ്ടുപേരും ഇങ്ങോട്ട് വരാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജ്യേഷ്ഠനെ കാണാതായത് ഈ രണ്ട് സഹോദരങ്ങൾ ഒരു ദിവസം ഈ രണ്ട് പെൺമക്കളുടെ വീട്ടിൽ പോയി. അവിടെ എത്തുമ്പോൾ ഇവർ പറഞ്ഞു, അച്ഛനുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ആ കുടിയനുമായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ അധിക്ഷേപിച്ച് വിട്ടതാണ്. അതുകൊണ്ട് പറഞ്ഞു ഒരാൾ പോലും ഇങ്ങോട്ട് അടുത്ത് വരരുത് എന്ന് പറഞ്ഞിട്ട് ഈ സുബ്ബരാജിൻ്റെ മക്കളെയോ ഭാര്യയോ ബന്ധുക്കളെയോ ഒരാളെ പോലും അടുപ്പിച്ചില്ല. ഇവർ ആ ഒരു സുബ്ബരാജിൻ്റെ കുടുംബങ്ങൾ മാത്രമാണ് ഈ ചടങ്ങ് നടത്തിയത്. അവരുടെ കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടാണ് എല്ലാ കാര്യങ്ങളും നടത്തിയത്. അങ്ങനെ ഈ ഭാര്യയെയും അതുപോലെ തന്നെ മകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. കാരണം എന്തിനാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്? അപ്പോൾ പറഞ്ഞു, സാറേ ഇയാൾ മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പിന്നെ മർദ്ദിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലെന്നും വഴക്കാണ്, അങ്ങനെയൊക്കെയാണ് മകൻ പറഞ്ഞത്. അതായത് മകൻ ഈ കാറ്ററിങ്ങിനൊക്കെ പോകുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മകനും അത്യാവശ്യം മദ്യപാനവും കാര്യങ്ങളൊക്കെയുണ്ട്. ഏതായാലും പോലീസ് പറഞ്ഞു അതുകൊണ്ടൊന്നുമല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസ് രഹസ്യമായിട്ട് നാട്ടിലൊരു അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോഴേ ഈ സുബ്ബരാജിൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരൻ ഒരു കാര്യം പറഞ്ഞു. അതായത് വീട്ടിൽ നടക്കുന്നൊരു ചെറിയ കാര്യത്തെപ്പറ്റി ഒരു സൂചന കൊടുത്തിട്ടുണ്ട്. അത് ഈ കൂട്ടുകാരനോട് പറഞ്ഞപ്പോൾ തന്നെ സുബ്ബരാജ് പറഞ്ഞു, ഞാൻ എവിടെയെങ്കിലും നാട് വിട്ടു എനിക്കെൻ്റെ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല എന്ന്. ഇത് കേട്ട കൂട്ടുകാരൻ ഒരുപാടന്ന് സമാധാനിപ്പിച്ചു. പിന്നീട് ആ കൂട്ടുകാരനും വിചാരിച്ചത് ഇയാൾ എവിടെയെങ്കിലും നാട് വിട്ടു പോയതാണെന്നാണ്. കാരണം ഒരാളോട് പോലും പറയാൻ കഴിയാത്തൊരു സംഭവമാണ് ഇയാളുടെ വീട്ടിൽ നടന്നിരിക്കുന്നത്. അതായത് ശ്രീ സുബ്ബരാജ് ഒരു ദിവസം അയാൾക്ക് മദ്യപാനോ കാര്യങ്ങളോ ഒന്നുമില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ അയാൾ അധ്വാനിക്കും. ആ അധ്വാന ക്ഷീണത്തിൽ അയാൾ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുമ്പോൾ തൻ്റെ അടുത്ത് കിടന്ന ഭാര്യയെ കാണുന്നില്ല. അങ്ങനെ ഇയാൾ പെട്ടെന്ന് പുറത്തിറങ്ങിയാണ്, എവിടെയെങ്കിലും പോയതാണോ എന്നറിയില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ തൻ്റെ മകൻ്റെ റൂമിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുന്നു. അങ്ങനെ ഇയാൾ പോയിട്ട് പെട്ടെന്ന് മകൻ്റെ വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്ന് ലൈറ്റിട്ട് ഇയാൾ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളോട് പോലും പറയാൻ കഴിയാത്ത സ്ഥിതിയിൽ ഈ അമ്മയെയും മകനെയും സുബ്ബരാജ് കാണുകയാണ്. ഒരാളോട് പോലും ഇത് പറയാൻ കഴിയില്ല. മാനസികപരമായിട്ട് തകർന്ന ഈ സുബ്ബരാജ് അന്നും മുതൽ മദ്യപാനം തുടങ്ങി, വീട്ടിൽ പ്രശ്നവും തുടങ്ങി, വഴക്കും തുടങ്ങി എന്നുള്ളതാണ്. കാരണം ഇയാൾക്ക് ആരോടും പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു ദിവസം തൻ്റെ തല പൊട്ടിത്തെറിക്കും എന്ന് കണ്ടപ്പോഴാണ് സഹോദരിയുടെ വീട്ടിലേക്ക് പോയത്. പക്ഷേ സഹോദരിയുടെ മുഖത്ത് നോക്കിയിട്ട് അത് ഇദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ വരുമ്പോഴാണ് തൻ്റെ അടുത്ത ഒരു കൂട്ടുകാരനെ കാണുന്നത്. ആ കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് ഇയാൾ പൊട്ടിക്കരയുകയായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് ഈ സംഭവം പറഞ്ഞത്. പക്ഷേ ഇവർ കൊലപ്പെടുത്തുന്നോ അല്ലെങ്കിൽ ഇയാളെ കുഴിച്ചു മൂടുന്നോ എന്നൊന്നും ഈ കൂട്ടുകാരൻ അറിയില്ലായിരുന്നു. അയാൾ പറഞ്ഞത് ഞാൻ എവിടെയെങ്കിലും നാട് വിട്ടു പോകും, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല എന്നാണ് അയാൾ പറഞ്ഞത്. ഏതായാലും അങ്ങനെ പോലീസ് ഈ അമ്മയെയും മകനെയും ചോദ്യം ചെയ്തിട്ട് അവരുടെ വായിൽ നിന്ന് തന്നെ സംഭവങ്ങളെല്ലാം കേട്ടു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരെയും ഇപ്പോൾ ജയിലിലാക്കിയിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് ഇപ്പോഴും ആ കേസിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ജാമ്യത്തിലെടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിനോ ഒരാൾ പോലും അങ്ങോട്ട് പോയിട്ടില്ല. വിചാരണയും കാരണങ്ങളൊക്കെ ഇപ്പോഴിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.